സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു monsoon offer. Semi automatic washing machine ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ. കൂടാതെ emergency flash light, iron box, flask എന്നിവ അൻപത് ശതമാനം വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
യാത്രയ്ക്കിടെ നഷ്ടപ്പെട്ട മങ്കര സ്വദേശിയുടെ സ്വർണം തിരികെ നൽകി മാതൃകയായി രണ്ട് സുഹൃത്തുക്കൾ. സ്വർണത്തേക്കാൾ മൂല്യം സത്യസന്ധതയ്ക്കാണെന്ന് ഇവർ തെളിയിച്ചപ്പോൾ ഉടമയ്ക്ക് ലഭിച്ചത് നഷ്ടപ്പെട്ടു എന്ന് കരുതിയ പതിനഞ്ച് പവൻ സ്വർണ്ണാഭരണങ്ങളാണ്.
മങ്കര കുനിയപാടം സ്വദേശി ശിവദാസനും ഭാര്യ സുമിതയ്ക്കുമാണ് തിരികെ ലഭിക്കില്ലെന്ന് കരുതിയ പതിനഞ്ച് പവൻ സ്വർണ്ണാഭരണങ്ങൾ ലഭിച്ചത്. കേരളശ്ശേരി സ്വദേശികളായ ശില്പയും നൌഷാദുമാണ് സ്വർണം തിരികെ നൽകിയത്. ഇവർക്ക് മങ്കര S B I A T എമ്മിന് സമീപത്ത് നിന്ന് കിട്ടിയ ബാഗ് പോലീസിനെ ഏൽപ്പിക്കുകയായിരുന്നു. ശിവദാസനും മകൾ ശിഖയും സുമിതയുടെ വീട്ടിൽ നിന്ന് മങ്കര വഴി തൃശൂരിലേക്ക് പോവുകയായിരുന്നു. ഇതിനിടെയാണ് കൈവശമുണ്ടായിരുന്ന ആഭരണങ്ങളും മൊബൈൽ ഫോണും പണവും അടങ്ങിയ ബാഗ് നഷ്ടമായത്. ശനിയാഴ്ച പുലർച്ചെ നാലു മണിയോടെയായിരുന്നു സംഭവം. മകളുടെ തലയിലിടാനുള്ള തുണിയെടുക്കാൻ വേണ്ടി നോക്കുമ്പോഴാണ് ബാഗ് നഷ്ടപ്പെട്ട വിവരം ഇവർ അറിയുന്നത്. തുടർന്ന് മങ്കര കാളിക്കാവ് പരിസരത്ത് ബലിതർപ്പണ ജോലിയിലുണ്ടായിരുന്ന മങ്കര സ്റ്റേഷനിലെ പോലീസുകാരെ സമീപിക്കുകയായിരുന്നു. സ്വർണം നഷ്ടപ്പെട്ടെന്ന് മനസ്സിലാക്കിയ പോലീസ് ഉടനെ സൈബർ സെല്ലിന്റെ സഹായത്താൽ നഷ്ടപ്പെട്ട ബാഗിലെ മൊബൈൽ ഫോൺ ലൊക്കേഷൻ പരിശോധിച്ചു. ഇതേസമയം കേരളശ്ശേരിയിൽ നിന്നും കോയമ്പത്തൂരിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് ചികിത്സയ്ക്കായി പോവുകയായിരുന്ന ശില്പയ്ക്കും നൌഷാദിനുമാണ് ബാഗ് കളഞ്ഞു കിട്ടിയത്.
എ ടി എം ബാങ്കിന്റെ തൊട്ട് മുമ്പായിട്ട് ഒരു പേഴ്സും ഇതുപോലെ തന്നെ ഒരു മൊബൈലും കിടക്കുന്നത് കണ്ട് അതെടുത്ത് ഞങ്ങളെ വന്ന് ഏൽപ്പിച്ചു. എന്നിട്ട് ഞങ്ങളത് തിരിച്ചേൽപ്പിക്കാനുള്ള ഒരു ബദ്ധപ്പാടിലും അതുപോലെ തന്നെ ഞങ്ങൾക്ക് പത്ത് മണിക്ക് കോയമ്പത്തൂര് ഗംഗാ ഹോസ്പിറ്റലിൽ അപ്പോയിന്റ്മെന്റ് ഉള്ളത് കാരണം കൊണ്ട് ഞങ്ങളത് പിന്നെ കുറച്ച് ദൂരം കൂടി യാത്ര ചെയ്യുമ്പോഴേക്കും അതിൽ കോള് വന്നു. കോളെടുത്തു. ഞങ്ങളപ്പോൾ അത് തിരിച്ച് വിളിച്ചിട്ട് പറഞ്ഞു, സാധനം ഞങ്ങളുടെ കയ്യിലുണ്ട്, സേഫാണ്, ഞങ്ങൾ എത്രയും പെട്ടെന്ന് തിരിച്ചു തരാനുള്ള നടപടികളൊക്കെ നോക്കാമെന്ന് പറഞ്ഞു. പിന്നെ അവർ സ്റ്റേഷനിൽ പോയി റിപ്പോർട്ട് ചെയ്തു. അങ്ങനെ സ്റ്റേഷൻ എസ് ഐ ഉദയകുമാർ സാറാണെന്ന് തോന്നുന്നു വിളിച്ച് ഞങ്ങള് വഴി പറഞ്ഞു കൊടുത്തു. ഞങ്ങൾ നിൽക്കുന്നത് പറളിയിൽ, പറളി ചെക്ക് പോസ്റ്റിന്റെ അടുത്തായിരുന്നു. അവിടെ വന്ന് സാറ് സാർക്കത് ഞങ്ങൾ തിരിച്ചു കൊടുത്തു. പതിനഞ്ചോളം പവനും ഒരു മൊബൈലും കുറച്ച് പൈസയും ഉണ്ടായിരുന്നു.
ബാഗ് പോലീസിൽ ഏൽപ്പിക്കാൻ വേണ്ടി തീരുമാനിക്കുന്നതിനിടെയാണ് ബാഗിനുള്ളിലുള്ള ഫോണിലേക്ക് പോലീസിന്റെ വിളിയെത്തുന്നത്. ബാഗ് തേനൂരിൽ പെട്രോളിംഗിലുണ്ടായിരുന്ന പോലീസ് സംഘത്തിന് കൈമാറാനായിരുന്നു നിർദ്ദേശം. ഇവർ യാത്രയ്ക്കിടെ പറളി ചെക്ക് പോസ്റ്റിനടുത്ത് വെച്ച് പോലീസിന് ബാഗ് കൈമാറി. പിന്നീട് മങ്കര സ്റ്റേഷനിലെത്തിച്ച ബാഗും സ്വർണവും സി ഐ പ്രതാപനിൽ നിന്ന് ഉടമകൾ ഏറ്റുവാങ്ങി. A S I Manikandan, G S I Ullas Babu, C P ഒമാരായ ബഷീർ, ലീലാകൃഷ്ണൻ എന്നിവരുടെ നേതൃത്വത്തിലാണ് ബാഗ് കൈമാറിയത്. Right vision news, Ottapalam.